കാട്ടുകുട്ടൻ ദൈവമാകുന്നു. യുദ്ധക്കളത്തിൽ നിന്ന് കൊലവിളികളും അട്ടഹാസങ്ങളും കേൾക്കാറുണ്ട്. മൂപ്പന്മാർ മലകളിൽ നിന്ന് ചിലപ്പോൾ ചെവിയോർക്കാറുണ്ട്. നമുക്കെന്ത് കാര്യം എന്നവഗണിക്കാറാണ് പതിവ്. ജയിച്ച ഭാഗത്തെക്കുറിച്ച് സ്തുതി പാടുന്നവർ കൊട്ടും പാട്ടുമായി ആഘോഷിക്കുന്നതും കേൾക്കാം. ആർക്കു വേണ്ടിയും പാടുന്നവർ. കുനിഞ്ഞിരിക്കുന്ന ഏകലവ്യ മൂപ്പൻ തലയുയർത്തി നോക്കി. വല്ലോം കേൾക്കാനുണ്ടോടാ? ഒരു മൂപ്പൻ വിളിച്ചു പറഞ്ഞു. ഓന്റെ ചീറലന്യ കേക്കണ. ഒക്കേറ്റിനെയും വെട്ടി നുറുക്കിയിട്ടുണ്ടാവുന്നാ തോന്നണ. വൃദ്ധന്റെ തല താണു. മൂപ്പന്മാർ പിറുപിറുത്തു. ഒന്നും കേൾക്കുന്നില്ലടോ. ചെക്കൻ വല്ല കുറുമ്പും കാണിച്ചോ? ആവോ, ഒരലർച്ച കേട്ടു. അത് മിണ്ടാതിരി, കുട്ടനൊരബദ്ധവും ചെയ്യില്ല. വിളിച്ചത് മനുഷ്യ ദൈവങ്ങളാ, അതുകൊണ്ടാ പേടി തോന്നണം. കണ്ടോ ഏകലവ്യക്കാർന്നോര് മുണ്ടാണ്ടേ കുത്തിയിരിക്കണേ. തീരി പിടിച്ചില്ലല്ലോ മൂപ്പർക്ക്. ഒരു ഭാഗത്തുനിന്ന് കൊട്ടും പാട്ടും കേൾക്കുന്നു. വളരെ അകലെ നിന്നാരോ ജയിച്ചിരിക്കുന്നു. വൃദ്ധമൂപ്പന്മാരും സ്ത്രീകളും ഒത്തുകൂടി. അജ്ജോ ഇന്റെ പൊന്നുകുട്ടന്മാറേ! കൂട്ടക്കരച്ചിൽ പുലവിളിയുടേതാണ്. കേട്ടവർ കേട്ടവർ കൂടെ ഈണത്തിൽ കരയണം. കൂടിയിരുന്ന് മാറത്തലച്ച് പാട്ടുപോലെ കരയണം. ദൈവവിളി കാട്ടിലെങ്ങും മുഴങ്ങി. അജ്ജോ ഇന്റെ പൊന്നുകുട്ടന്റെ അയ്യോ! വാഴുക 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 ദൈവേ, വാഴുക മലവഴിയേ, വാഴുക ലീഞ്ചരനേ, പൊന്നുകുട്ടൻ ദൈവമായേ. പാട്ടുമൂപ്പൻ ഗദ്ഗതത്തോടെ കൂടെ പാടി. വൃദ്ധന്മാർ കരച്ചിലടക്കാൻ പാടുപെട്ടു. ഉള്ളിൽ അമർന്നു കത്തുന്ന തീയാണ്. ഏകലവ്യൻ തലയുയർത്തി പാട്ടുമൂപ്പനെ വിളിച്ചു. എന്താടാ ഉണ്ടായേ? കുട്ടിക്കുറുമ്പേ, ആരാടാ ചതിച്ചേ? പടനിലത്തിൽ അകലെ നിന്നിരുന്ന പാട്ടുമൂപ്പൻ എല്ലാം കണ്ടിരുന്നു. ഏകലവ്യ മൂപ്പനോട് സത്യം പറയാതിരിക്കുന്നതെങ്ങനെ? യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയം. കർണനെ വധിക്കാൻ പാണ്ഡവർ ശ്രമിച്ചു. നേരിട്ട് യുദ്ധം ചെയ്യാൻ അർജുനനോ ഭീമനോ തയ്യാറാവണം. വൈജയന്തി എന്ന വേൽ കർണന്റെ കയ്യിലുണ്ട്. അത് ഉള്ളിടത്തോളം കാലം ആർക്കും അയാളെ കൊല്ലാനാവില്ല. ആ വേൽ ആർക്കെതിരെ ഉപയോഗിച്ചാലും തടുക്കാനാവില്ല. എതിരാളി മരിച്ചിരിക്കും. കർണനോട് യുദ്ധം ചെയ്യാൻ നമ്മുടെ കുട്ടനെ അയച്ചതാരാ? ഏകലവ്യൻ ശബ്ദമുയർത്തി ചോദിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണൻ, പാട്ടുമൂപ്പൻ പറഞ്ഞു. ചതി, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേടാ അവർ ചതിക്കുമെന്ന്. ആ വേല് നഷ്ടപ്പെട്ടതോടെ കർണനെ ആർക്കും ഇനി വധിക്കാം. വൈജയന്തി പോയതോടെ അർജുനൻ രക്ഷപ്പെട്ടു. അല്ലേടാ മരക്കഴുതകളെ? ഏകലവ്യൻ എഴുന്നേറ്റു. അന്ധകൃതന്മാരുടെ ദൈവവിളിക്ക് മുന്നിലെത്തി. ഉച്ചത്തിൽ തൊണ്ട പൊട്ടുമാറു പറഞ്ഞു. കൂട്ടരേ, നമ്മുടെ കുട്ടനെ ദൈവം വിളിച്ചതല്ല, വിളിപ്പിച്ചതാ. വലിയോരുടെ ജയമുറപ്പിക്കാൻ അധകൃതനെന്നും മരിക്കണം, അല്ലെങ്കിൽ നശിക്കണം. അതവരുടെ നിയമം. നമ്മുടെ കുട്ടികൾ ഇനിയും അടിയാളരായി ഉടയോന്മാർക്കായി വിളി കേൾക്കണോ? അവരുടെ ദൈവങ്ങൾക്ക് വിളി കേൾക്കണോ? അവരുടെ ദൈവങ്ങൾക്ക് വിളിക്കണോ? തോറ്റമ്പാടി കരയണോ? ദൈവവിളി വിലാപത്തിൽ നിന്നും കുറെ കുട്ടികൾ എഴുന്നേറ്റു. അവർ വിളിച്ചു, മാമാ, അമ്മ. ഏകലവ്യമൂപ്പൻ വിറച്ച് വിറച്ച് എഴുന്നേൽക്കുന്നു. കരയാൻ കഴിയാതെ വീർപ്പുമുട്ടുന്ന ഹിഡുംബിയമ്മയെ കെട്ടിപ്പിടിക്കുന്നു. പന്തങ്ങൾ കെട്ട് ഇരുട്ട് പരന്നു.
പുലരാനേറെ സമയമില്ല. തേവനും മാദേവനും നിരവധി കാട്ടുകുട്ടികളോടൊപ്പം ഹിഡുംബിയമ്മയെയും ഏകലവ്യമൂപ്പനെയും വളഞ്ഞു. നമ്മുടെ കുട്ടൻ വരും അമ്മേ, അവർ പറഞ്ഞു. ഏകലവ്യമൂപ്പൻ വീര്യത്തോടെ, മക്കളെ, അവൻ തിരിച്ചു വരും. നിങ്ങളെല്ലാം മുഷ്ടി ചുരുട്ടി വിളിക്കുക. ഈ കാട്ടുരാജ്യവും നാട്ടുരാജ്യത്തിൽ ജയിച്ചു വരുന്ന പാണ്ഡവരും കേൾക്കട്ടെ. ഘടോൽകചൻ വരും. അധകൃതന്റെ നായകനായി, കാടിന്റെയും നായകനായി. വൃദ്ധൻ ചുമച്ചു. ഹിഡുംബിയമ്മ അദ്ദേഹത്തെ താങ്ങി. യുദ്ധഭൂമിയിൽ വട്ടമിട്ടു പറന്ന കഴുകന്മാർ വനത്തിലേക്ക് വരുന്നു. കുട്ടികൾ അവയെ നോക്കി. മൂപ്പന്മാരും കൂടി നിന്നവരും ഭയത്തോടെ അവയെ നോക്കി. കഴുകന്മാർക്ക് പിന്നിൽ പറന്നുവന്ന കാക്കകൾ അവയെ കൂട്ടമായി കൊത്തിയകറ്റി. കാട്ടുകുട്ടന്മാർ കയ്യിലെ വില്ലുകളെടുത്ത് അസ്ത്രമയച്ചു. നിങ്ങൾ ഉരുളൻ കല്ലുകളെടുത്ത് കഴുകനെ എറിഞ്ഞു. അവർ വിളിച്ചു പറഞ്ഞു, പോ പോ കഴുകന്മാരെ, ഞങ്ങളാരും മരിച്ചിട്ടില്ല. ഞങ്ങളിൽ മരിച്ചവർ തിരിച്ചു വരും. അങ്ങനെ പറയിൻ മക്കളെ. വലിയ മൂപ്പൻ വിളിച്ചു പറഞ്ഞു. അകലെ മലമുടിയിൽ നിന്ന് ഒരു കുഴൽവിളി അവരെല്ലാം കേട്ടു. കാട്ടുപോത്തിന്റെ കൊമ്പുകൊണ്ടുള്ള കുറുങ്കുഴലിന്റെ കാഹളം. അത് സത്യമാകട്ടെ എന്നവരാഗ്രഹിച്ചു.